കീത്തിലി malayali ഹിന്ദു സമാജം സംഘടിപ്പിച്ച അയ്യപ്പ വിളക്ക് മഹോത്സവം ഭക്തി സാന്ദ്രമായി. കീത്തിലി ഫെല്ലൈസ് സ്കൗട്ട് ഹാട്ടിൽ വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് സമാജത്തിന്റെ പ്രഥമ അയ്യപ്പ വിളക്ക് മഹോത്സവം ജയരാജ് നമ്പ്യാരുടെ ആമുഖ പ്രസംഗത്തോടുകൂടി ആരംഭിച്ചു. തുടർന്ന് വിഷ്ണു എം നായരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഭക്തി നിർഭരമായ അയ്യപ്പ വിളക്ക് മഹോത്സവത്തിന് തുടക്കമായി. സംഘാടകർ നിർമ്മിച്ച അയ്യപ്പ സ്വാമികളുടെ പതിനെട്ടാം പടിയുടെ മാതൃകയും വിശ്വാസികൾക്ക് ഒരു പുത്തൻ ഉണർവായിരുന്നു. നിലവിളക്കുകളാൽ പതിനെട്ടാം പടി പ്രകാശപൂരിതമായപ്പോൾ ശരണമന്ത്രങ്ങൾ ഉയർന്നു. തുടർന്ന് രണ്ട് മണിക്കൂറുകളോളം നീണ്ടുനിന്ന ഭക്തി നിർഭരമായ അയ്യപ്പ ഭജന നടന്നു. അതേ തുടർന്ന് നടന്ന പടിപൂജയും കർപ്പൂരാഴിയും വിശ്വാസികൾക്ക് ഭക്തി നിർഭരമായ ഒരു അനുഭവമായി മാറി. തുടർന്ന് ഹരിവരാസനം ആലപിച്ച അയ്യപ്പ വിളക്ക് മഹോത്സവ കർമ്മങ്ങൾ അവസാനിച്ചു. തുടർന്ന് പ്രസാദ വിതരണവും അന്നദാനവും നടന്നു. കീത്തിലിയിലും പരിസരത്തു നിന്നുമായി ജാതിമത ഭേദമേനെ നിരവധി ആളുകൾ അയ്യപ്പ വിളക്ക് മഹോത്സവത്തിൽ പങ്കെടുത്തു. അത്യന്തം ഭക്തി നിർഭരമായി നടന്ന അയ്യപ്പ വിളക്ക് മഹോത്സവം പ്രവാസ ലോകത്തിലെത്തിയ മലയാളികൾക്ക് തങ്ങളുടെ വിശ്വാസം ഊട്ടിയുറപ്പിക്കാനുള്ള ഒരു അവസരമായി മാറി. News desk Magnavision.